Hi, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് കിസാൻ ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബഡ്ജറ്റ് വന്നതോടുകൂടി കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ പരിധി മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. സാധാരണ കർഷകർക്ക് വേണ്ടി ഗവൺമെന്റ് നടത്തുന്ന ഒരു പ്രൊജക്റ്റാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ നബാർഡ് ഈ പദ്ധതി നടത്തി വരികയാണ്. നിലവിൽ ഈ കുറച്ച് കാലമായിട്ടാണ് എല്ലാ ബാങ്കുകളിൽ നിന്നും ഈ ക്രെഡിറ്റ് കാർഡ് ലഭിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ തന്നെ കർഷകർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഈ പദ്ധതി നബാർഡിന്റെ ഭാഗത്തു നിന്ന് പ്രവർത്തിച്ചു വരുന്നുണ്ട്. നബാർഡ് എന്ന് പറയുന്നത് National Bank for Agriculture and Rural Development എന്നതാണ്. നിലവിലിപ്പോൾ നമുക്ക് എല്ലാവർക്കും ബാങ്കുകൾ മുഖേന ഈ പദ്ധതിക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സാധാരണ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പദ്ധതികളും കൃഷിഭവൻ മുഖേനയാണ് നടത്തുന്നതെങ്കിലും ഈ പദ്ധതി ബാങ്കിലൂടെയാണ് പൂർണ്ണമായി നടത്തുന്നത്. ഇതിനാവശ്യമായ അപേക്ഷ കൃഷിഭവനിലും ബാങ്കിലും ലഭ്യമാണ്. നമുക്ക് നേരിട്ട് ചെന്ന് ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ കൃഷിഭവനിൽ നിന്നോ ഇതിനു വേണ്ടിയുള്ള അപേക്ഷ വാങ്ങി പൂരിപ്പിച്ച് ബാങ്കിൽ സമർപ്പിച്ചുകൊണ്ട് കിസാൻ ക്രെഡിറ്റ് കാർഡ് വാങ്ങാവുന്നതാണ്. സ്വന്തമായി ഭൂമിയുള്ളവർ അവരുടെ ഭൂമിയുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ കരമടച്ച രസീതും കൂടെ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പാട്ടക്കരാറിൽ ഏർപ്പെടുന്നവരും ഇതുപോലെ അവരുടെ പാട്ടക്കരാറും അതിനോടുകൂടെ നികുതി അടച്ച റെസീപ്റ്റും സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കും ക്രെഡിറ്റ് കാർഡ് നേടിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ പശു വളർത്തുന്നവർ, ഫാമിംഗ് ഫീൽഡിലുള്ളവർ എന്നിവർക്കും ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗപ്രദമായി ഉപയോഗിക്കാവുന്നതാണ്. അവരും ഈ പറഞ്ഞ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ക്രെഡിറ്റ് കാർഡിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. നമ്മളൊരു ലോൺ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ കൃത്യമായി തിരിച്ചടയ്ക്കണം എന്നാണ് കണക്കുകൾ. പലിശ ഇളവോടുകൂടി നമുക്ക് തുക തിരിച്ചടയ്ക്കണമെങ്കിൽ ഈ പറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ നമ്മൾ തുക തിരിച്ചടയ്ക്കേണ്ടതായി വരുന്നതാണ്. ചില വിളകൾക്ക് നമുക്ക് കുറച്ച് ദീർഘകാലം സമയമെടുക്കേണ്ടി വരുന്നതിനാൽ അത്തരം വിളകൾക്ക് പതിനെട്ട് മാസം വരെ നമുക്ക് സമയമെടുക്കാവുന്നതാണ്. മുൻപ് മൂന്ന് ലക്ഷം രൂപയാണ് നൽകി വന്നിരുന്നത്. ഇപ്പോൾ അത് അഞ്ച് ലക്ഷമായി ഉയർത്തിയിട്ടുണ്ട്. മുൻപ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ കടമെടുക്കുന്നതിന് പ്രത്യേകിച്ച് ഈടൊന്നും നൽകേണ്ടതായിട്ടുണ്ടായിരുന്നില്ല. നിലവിൽ അഞ്ച് ലക്ഷത്തിലേക്ക് മാറ്റിയ സാഹചര്യത്തിൽ എത്ര രൂപയ്ക്ക് മുകളിലാണ് ഈട് സമർപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയൊന്നും വന്നിട്ടില്ല. ഉടനെ തന്നെ അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ വരുമെന്നാണ് അറിയിപ്പ്. നമ്മൾ ബാങ്കിൽ അപേക്ഷ കൃത്യമായി സമർപ്പിച്ചു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിക്കുന്നതാണ്. നിങ്ങൾ കൊടുക്കുന്ന ഡാറ്റകൾ വ്യക്തമായി വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് നൽകുക. കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിച്ച ഉടനെ തന്നെ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചു തുടങ്ങാവുന്നതാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് മുകളിലേക്ക് പോകുമ്പോൾ മാത്രം നമ്മൾ എന്തെങ്കിലും ഈടായി സമർപ്പിക്കേണ്ടതായി വരുന്നതാണ്. അഞ്ച് ലക്ഷത്തിലേക്ക് മാറ്റിയതിനെ തുടർന്ന് വരുന്ന അപ്ഡേഷനുകൾ എന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Thank you.